വിമലഹൃദയ പ്രതിഷ്ഠ ഒരുക്ക ധ്യാനം മുപ്പതാം ദിവസം. പരിശുദ്ധ കന്യകാമറിയം നൽകുന്ന സന്ദേശം. എൻ്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, എൻ്റെ വിമല ഹൃദയത്തിന് ആത്മാക്കളെ പ്രതിഷ്ഠിക്കാൻ ഈ ലോകത്തിൽ ഇന്നും നിരവധി വഴികളുണ്ട്. അവയെ നീ കണ്ടുപിടിക്കുക. അനേകർ ഈ വിളി സ്വീകരിക്കാനും ആത്മാവിൽ വളരാനും കാത്തിരിപ്പുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ വിശുദ്ധിയിലേക്കുള്ള വിളിയും കൂടിയാണിത്. മാറ്റത്തിനും നവീകരണത്തിനും വേണ്ട കൃപ വിളി സ്വീകരിക്കുന്നവർക്ക് ലഭിക്കുന്നു. വിശുദ്ധി വ്യക്തിക്കും സമൂഹത്തിനും നേട്ടമുണ്ടാക്കും. എൻ്റെ വിജയത്തിൻ്റെ മാറ്റൊലി സഭയ്ക്കകത്തും പുറത്തും മുഴങ്ങും. എൻ്റെ മകൻ നൽകിയ രക്ഷയുടെ സന്ദേശം എല്ലായിടത്തും പ്രചരിപ്പിക്കപ്പെടും. കൃപയും നീതിയും എല്ലാ മുക്കിലും മൂലയിലും എത്തിയിരിക്കും. ഈ ദൗത്യം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നും ദൗത്യം ഉടനെ പൂർത്തിയാക്കാൻ ഞാൻ ഗൗരവതരമായി ആഗ്രഹിക്കുന്നുവെന്നും എൻ്റെ ദൗത്യസംഘത്തിലെ അംഗങ്ങളെ ഓർമ്മിപ്പിക്കുക. ദൗത്യം എങ്ങനെ പര്യവസാനിപ്പിക്കുമെന്ന് ഒട്ടും ശങ്കിക്കേണ്ട. ദൗത്യസംഘത്തിലെ അംഗങ്ങളുടെ സംശയങ്ങൾ നിവാരണം ചെയ്യുക. ഇതിന് താമസം വരുത്തരുത്. സ്വർഗമയക്കുന്ന ശക്തിക്ക് മുമ്പിൽ ഭൂമി വിറകൊള്ളുക തന്നെ ചെയ്യും. ഉടനെ യുദ്ധമുഖത്തെ ശബ്ദഘോഷങ്ങൾ ഭൂമിയിലും ആകാശത്തും കേൾക്കാറാകും. ഏതെങ്കിലും ഒരു ഭാഗത്തു ചേരാത്ത ആരുമുണ്ടായിരിക്കേയില്ല. ഒന്നുകിൽ മനുഷ്യന്റെ ആത്മാവ് മാതൃഹൃദയത്തിലായിരിക്കും, അല്ലെങ്കിൽ അതിനെ സാത്താൻ വിഴുങ്ങിയിരിക്കും. ആത്മാവിൻ്റെ സാധ്യതകൾ രണ്ടാണ്. ഒന്നുകിൽ കൃപയുടെ കോട്ടയ്ക്കുള്ളിൽ, അല്ലെങ്കിൽ തിന്മയുടെ പിടിയിൽ. എൻ്റെ ഹൃദയത്തിൻ്റെ സന്ദേശം കേൾക്കുന്നവരെല്ലാം ഇവ സഗൗരവം വിചിന്തനം ചെയ്യട്ടെ. വഴികാട്ടി. തൻ്റെ അമ്മ കൂടുതൽ കൂടുതൽ അറിയപ്പെടാനും സ്നേഹിക്കപ്പെടാനും ദൈവം അഭിലഷിക്കുന്നു. അമ്മയുടെ മക്കളെല്ലാം അമ്മയുടെ തേജസ് അറിയുകയും സ്വയം സമർപ്പിക്കുകയും ചെയ്യും. അമ്മയുടെ നന്മ അവർ രുചിച്ചറിയും. മാതൃകരങ്ങളുടെ ആലിംഗനത്തിൽ സന്തോഷിക്കും. കരുണയുടെ നിറവ് ആസ്വദിക്കും. അമ്മയുടെ സഹായം ആവശ്യമെന്ന് മനസ്സിലാക്കുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളിലും അവർ അമ്മയെ തേടും. അങ്ങനെ മാതാവിൻ്റെ സഹചാരികൾ ആധുനിക കാലത്തിൻ്റെ സ്ലീഹന്മാരാകും, മഹാവിജയത്തിൻ്റെ മുൻനിര നേതാക്കളും. ഇവർ കത്തുന്ന തീപ്പന്തങ്ങളാണ്. ദൈവസ്നേഹം ഇവർ ആളിപ്പടർത്തും. സമർപ്പിതരുടെ ഹൃദയങ്ങളുടെ അഗ്നിസ്ഫുലിംഗങ്ങൾ കൊണ്ട് അമ്മ ശത്രുവിൻ്റെ ഹൃദയങ്ങളെ തുളയ്ക്കും. അവർ മിന്നൽ പിണറുകളെ വഹിക്കുന്ന മേഘങ്ങൾ പോലെ ആകാശത്തിൽ നിറഞ്ഞു നിൽക്കും. ലോകത്തിൻ്റേതല്ലാത്തവരായി അവർ ജീവിക്കും. അവരുടെ ഹൃദയങ്ങൾ ലോകത്തെ ശ്രദ്ധിക്കുക പോലുമില്ല. അവർ ലോകത്തിലേക്ക് സത്യത്തിൻ്റെ മഴ വർഷിക്കും. മാതാവിൻ്റെ വിമല ഹൃദയത്തെ അവർ എല്ലായിടത്തും എത്തിക്കും. നമുക്കും ഈ സേനയിൽ ചേരാൻ ക്ഷണം ലഭിക്കുന്നു. അവസാന യുദ്ധത്തിൽ നമുക്കും പങ്കുചേരാം. സമർപ്പണത്തിലൂടെ നമുക്കൊന്നാകാം. നമ്മുടെ ബുദ്ധിക്ക് ഗ്രഹിക്കാൻ പറ്റാത്തവണ്ണം വലുതായിരിക്കും ഇതിൻ്റെ ഫലങ്ങൾ.
പ്രവൃത്തിപഥം. പിൽക്കാലങ്ങളുടെ സ്ലീഹന്മാരാകാൻ നമുക്ക് സമയം വരുന്നു. അതായത് സത്യത്തിൻ്റെ പടവാൾ പിടിക്കുന്നവരാകാൻ, സമർപ്പണത്തിൻ്റെ അത്ഭുത ഫലങ്ങൾ ആഗ്രഹിക്കുന്നവർക്കെല്ലാം കൊടുക്കുന്നവരാകാൻ. അവർ പണമോ വസ്തുവകകളോ ഇല്ലാത്തവരായിരിക്കും. ഒരുവിധ ആകുലതകളും ഇല്ലാത്തവരായ ഇവരെ നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വൈദികരുടെ മധ്യേ കാണും. ഇവർ പരിശുദ്ധാത്മാവിൻ്റെ പട നയിക്കും. അവർ വിശുദ്ധിയുടെ ചിറകുകളിൽ പറക്കുന്നു. ആത്മാക്കളെ രക്ഷിക്കാൻ തീവ്രമായി ആഗ്രഹിക്കുന്ന അവർ ആത്മാവ് നയിക്കുന്നിടത്തേക്ക് പോകും. പരസ്നേഹമാണ് അവരുടെ പ്രഭാഷണ വിഷയം. ദൈവസ്നേഹം അവർ കൊണ്ടു നടക്കും. അമ്മയുടെ മൃദുല ഭാവങ്ങൾ വേണ്ടവർക്കെല്ലാം അവർ നൽകും. പ്രാർത്ഥന. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയമേ, യുദ്ധത്തിൽ നീ തന്നെ എന്നെ നയിക്കണമേ. അമ്മയുടെ വിജയത്തിൻ്റെ സ്ലീഹായാക്കി എന്നെ മാറ്റണമേ. മകനായ ഈശോയെ വിശേഷവിധിയായി സേവിക്കുവാൻ മറ്റു പടയാളികളൊത്ത് എന്നെ നിർത്തണമേ. ലോകമാകുന്ന യുദ്ധഭൂമിയിലേക്ക് എന്നെ അയക്കണമേ. ഞാൻ ഒരു ആത്മാവിനെയെങ്കിലും നേടി അമ്മയുടെ വിജയമായി അതിനെ പരമപിതാവിന് സമർപ്പിക്കട്ടെ. സത്യത്തിനു വേണ്ടി യുദ്ധം ചെയ്യുന്ന മറ്റുള്ളവരുമായി ഞാൻ ഹൃദയം കൊണ്ടൊന്നാകട്ടെ. പ്രിയ അമ്മേ, അല്പനേരത്തേക്ക് പോലും ഞാൻ ചഞ്ചലചിത്തനാകാതിരിക്കട്ടെ. അമ്മയുടെ വിജയം സംഭവിക്കുന്നവരെ യുദ്ധം ചെയ്യാൻ വേണ്ട സ്ഥിരതയും ശക്തിയും നൽകി അനുഗ്രഹിക്കണമേ. വചനം. അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. ലൂക്കാ ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിമൂന്നാം തിരുവചനം.